അച്ഛൻ എന്നും അച്ഛൻ്റെ നിലപാടുകൾ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരാളാണ്. അതിൽ നമ്മൾക്കോ ആർക്കും അതിൽ പങ്കില്ല എന്നുള്ളത്. He has a very clear vision and he has a very clear conscience. പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും പറയേണ്ട സമയത്തും പറയുന്ന ഒരു വ്യക്തിയാണ്. സോഷ്യൽ മീഡിയ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിനിടയ്ക്ക് ഉണ്ടായ ഒരു സർജാണ്. ഏറ്റവും ചരിത്രപരമായ ഒരു സംഗതി ഇപ്പോൾ നടന്നത് is the thirty three percent women's reservation bill. I think we need to really appreciate Prime Minister Narendra Modiji for making that happen. So അച്ഛൻ്റെ എഴുത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയും, he's a humanist. That is a time when you feel that you need a helping hand from a bigger organization or a bigger system.
കഴിഞ്ഞ മുപ്പത് വർഷക്കാലം കലാ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന നർത്തകി അശ്വതി ശ്രീകാന്താണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. വിഖ്യാത എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെയും കലാമണ്ഡലം സരസ്വതി ടീച്ചറുടെയും മകളാണ് അശ്വതി. അശ്വതി നർത്തകി മാത്രമല്ല, സംവിധായികയാണ്, എഴുത്തുകാരി കൂടിയാണ്. നമസ്കാരം. വിദേശ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിലും പ്രത്യേകിച്ച് ഭാരതത്തിലെ യൂണിവേഴ്സിറ്റികളിലുമൊക്കെ ക്ലാസിക്കൽ നൃത്തത്തെക്കുറിച്ച് ക്ലാസ്സുകൾ എടുക്കാറുണ്ട്, വിവിധ നൃത്ത പരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്. എങ്ങനെയാണ് ആ ഒരു നേട്ടത്തിലേക്ക് എത്തിച്ചേർന്നത്?
നേട്ടം എന്നൊക്കെ പറയാനായോ എന്നെനിക്കറിയില്ല. പക്ഷേ കുറേ കാലമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഒറ്റ സംഗതിയെ നമുക്ക് പറയാനുള്ളൂ, it is only hard work and commitment. ഒരു ആർട്ടിസ്റ്റ്, ഒരു കലാരൂപം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി നൂറ് ശതമാനത്തിലധികം അതിനോട് നീതി പുലർത്തിയാൽ മാത്രമേ നമുക്ക് ഈ സക്സസ് എന്ന് പറയുന്ന ഫാക്ടറിൻ്റെ എന്തെങ്കിലും ഒരു അംശം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കൂ. പിന്നെ ഈ പറയുന്ന പോലെ ഒരു ഈശ്വരാനുഗ്രഹവും ഒരു ഭാഗ്യവും ഒക്കെ അതിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കണം, എന്നാൽ മാത്രമേ നമ്മൾക്ക് നിലനിന്ന് പോവാൻ സാധിക്കുള്ളൂ. പക്ഷേ പ്രധാനമായിട്ടും നമുക്ക് വേണ്ടുന്നത് ഹാർഡ് വർക്കാണ്, കമ്മിറ്റ്മെൻറ്റ് വേണം. പിന്നെ ഒരു ഇതൊരു യാത്രയാണ്. ആ യാത്ര തുടങ്ങുമ്പോൾ പല ഘട്ടങ്ങളിൽ നമ്മൾ പലരെയും പരിചയപ്പെടും, പല അക്വൈൻറ്റൻസസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ വിദേശത്ത് ക്ലാസ് എടുക്കാൻ രണ്ടായിരത്തി ആറ് മുതൽ ഞാൻ വിദേശത്ത് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ അങ്ങനെയാണ് അമേരിക്കയിലെ അരിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലും അവിടുത്തെ ഫൈൻ ആർട്സ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുകയും അവിടുത്തെ ഫാക്കൽറ്റിയായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയും ഒക്കെ ചെയ്യുന്നു.
അതുപോലെ തന്നെ ഇന്ത്യയിലും പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലും പോയിട്ട് ഇതിനെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും പല സ്ഥലത്തും അവയർനെസ് ക്രിയേഷൻ്റെ ഭാഗമായിട്ട് ക്ലാസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പല രംഗത്തുള്ളവർക്കും ഇപ്പോൾ I I T പോലുള്ള സ്ഥാപനങ്ങളിൽ എന്താണെന്ന് വെച്ചാൽ അവർ ഒരു അക്കഡമിക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളാണ്. അപ്പോൾ അവിടെ കലയെക്കുറിച്ച് പല കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കുക, പ്രത്യേകിച്ച് നൃത്തത്തെക്കുറിച്ച്. അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ എടുക്കാൻ സാധിക്കുന്നു. അതൊരു ഒരു ഭാഗ്യമായി കാണുന്നു ഞാൻ.
എങ്ങനെയാണ് നൃത്തമാണ് എൻ്റെ ജീവിത വഴി എന്ന് തിരഞ്ഞെടുക്കുന്നത്?
അമ്മയുടെ മകളായി ജനിച്ചതുകൊണ്ട്, അതായത് കലാമണ്ഡലം സരസ്വതി എന്ന ഒരു വലിയ നർത്തകിയുടെ മകളായിട്ടാണ് ഞാൻ ജനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നാച്ചുറലി നൃത്തം ഉള്ള ഒരു ചുറ്റുപാടിലാണ് ഞാൻ വളരുന്നത്. അപ്പോൾ ഞാൻ പഠിക്കുന്ന കാലത്തും നാലാം വയസ്സ് തൊട്ട് അമ്മയുടെ അടുത്ത് ശിഷ്യപ്പെട്ടു, അമ്മയുടെ അടുത്ത് പഠിച്ചു തുടങ്ങി. ഏഴര വയസ്സുള്ളപ്പോൾ ആദ്യമായിട്ട് വേദിയിൽ നൃത്തം അവതരിപ്പിച്ചു. അത് ഇവിടുന്ന് അങ്ങോട്ട് നൃത്ത പഠനം ഉണ്ടായിരുന്നു. അതേ സമയത്ത് എനിക്ക് മീഡിയ സ്റ്റഡീസിനോട് ഒരുപാട് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം അന്ന് വിഷ്വൽ മീഡിയ തുടങ്ങുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതിൽ ഒരു കോഴ്സ് ചെയ്യണം എന്നൊരു താല്പര്യത്തോടെ നിൽക്കുന്ന സമയത്താണ് അമ്മയ്ക്ക് ആരോഗ്യപരമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ ഞാൻ അമ്മയുടെ നൃത്ത സ്ഥാപനത്തിൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഏറ്റെടുക്കുകയും ഫുൾ ടൈം ഞാൻ ഡാൻസിൽ ഇൻവോൾവ് ആവുകയും ചെയ്തു. അപ്പോൾ ഞാൻ ലിറ്ററേച്ചറാണ് പഠിച്ചത്. ഗ്രാജുവേഷൻ എം എ ചെയ്തത് ലിറ്ററേച്ചറിലാണ്. പിന്നീട് നൃത്തരംഗത്ത് കൂടുതൽ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ ഭരതനാട്യവും ചെയ്തു. പിന്നെ അതിനുശേഷം ഡിഗ്രി കഴിഞ്ഞ സമയത്താണ് ഞാൻ ശ്രീകാന്തിനെ പരിചയപ്പെടുന്നത്. ശ്രീകാന്ത് അന്ന് പത്മ സുബ്രഹ്മണ്യത്തിൻ്റെ ശിഷ്യനാണ്. അദ്ദേഹം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ക്ലാസ്സസ് എടുക്കുന്നു എന്നറിഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ അമ്മ അദ്ദേഹത്തെ ബന്ധപ്പെട്ടിട്ട് മകൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം ആ വഴി. എന്താ വെച്ചാൽ അമ്മ പത്മ സുബ്രഹ്മണ്യത്തിൻ്റെ ഡിസൈപ്പിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ വഴി പഠിക്കണം എന്നൊരു വലിയ ആഗ്രഹം അമ്മയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ബന്ധപ്പെട്ട് പഠിക്കാൻ തുടങ്ങിയത്. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു അഞ്ച് വർഷം പഠിച്ചു. അതിനുശേഷമാണ് ഞങ്ങൾ വിവാഹിതരാവുന്നത്.
ഒരു കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ എന്തൊക്കെ വെല്ലുവിളികളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്?
ചാലഞ്ചസ് ഒരുപാടുണ്ടാവും. അത് കല എന്നൊരു മേഖല മാത്രമല്ല, പക്ഷേ സ്ത്രീ എന്നുള്ള നിലയിൽ ഒരുപാട് ചാലഞ്ചസ് ഉണ്ട് തീർച്ചയായിട്ടും. എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി എളുപ്പം ആയിരുന്നു എന്ന് പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെ പറയാൻ പറ്റുമെന്ന്. അമ്മ നൃത്തരംഗത്തുള്ള ആളാണ്. പക്ഷേ എങ്കിൽ കൂടിയും അവരുടെ ഒരു ശുപാർശ കൊണ്ടോ ഒന്നും അങ്ങനെ വേദികളൊന്നും ഇന്ന് വരെ കിട്ടിയിട്ടില്ല. അങ്ങനെ രണ്ടുപേരുടെയും നിലപാടതാണ്, അച്ഛനായാലും അമ്മയായാലും.
അവരുടെ ശുപാർശ കൊണ്ട് നമ്മളൊന്നും നേടിയിട്ടില്ല. നമ്മൾ നമ്മളുടെ ഹാർഡ് വർക്ക് കൊണ്ട് നേടുക എന്നുള്ളതാണ്. പിന്നെ ചാലഞ്ചസ് ഉണ്ട്. പുതിയ ഈ കാലഘട്ടത്തിൽ, അതായത് ഞാനൊക്കെ നൃത്തം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് സോഷ്യൽ മീഡിയ ഇത്ര റെലവെൻ്റ് അല്ല. സോഷ്യൽ മീഡിയ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിനിടയ്ക്ക് ഉണ്ടായ ഒരു സർജാണ്. അപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ ഒരു പെർഫോമൻസ്, ഒരു ആർട്ടിസ്റ്റിൻ്റെ പെർഫോമൻസ് കണ്ട് അത് വിലയിരുത്തി ബൈ വേർഡ് ഓഫ് മൗത്ത് പോകുന്ന പബ്ലിസിറ്റി കൊണ്ടാണ് നമ്മൾ അറിയപ്പെടുന്നത്. ഇന്ന് അങ്ങനെയല്ല. It is sixty seconds to fame. ഈ ഇൻസ്റ്റഗ്രാമും അതും ഇതുമൊക്കെ വന്നപ്പോൾ ഇന്ന് ആർട്ട് മേഖലയിലുള്ളവർക്ക് ഫേമസ് ക്വൈറ്റ് ഈസി. അപ്പം പക്ഷെ അതിൽ ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് വേറൊരു ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷേ എങ്കിൽ കൂടിയും ഈ സോഷ്യൽ മീഡിയ ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഞങ്ങളൊക്കെ ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ചാലഞ്ചിങ് ആയിരുന്നു. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ നമ്മളെ അറിയപ്പെടാനും നമ്മളുടെ പെർഫോമൻസസ് കാണാൻ ഇത്രയധികം ആളുകൾ വരണം. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലല്ലോ, ഞാൻ പറഞ്ഞ പോലെ പബ്ലിസിറ്റിയൊക്കെ വളരെ കുറവാണ്. ആ ഒരു മേഖല, ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഞാനൊക്കെ തുടങ്ങിയത്. ഇന്നാണ് നമ്മൾ ചില സോഷ്യൽ മീഡിയ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് for publicity and for making people aware of what we are doing. അപ്പോൾ ആ നിലയിൽ I think ഞങ്ങളുടെയൊക്കെ തുടക്കകാലം വളരെയധികം ചാലഞ്ചിങ് ആയിരുന്നു. Only by word of mouth publicity, കാണുന്നവർ മറ്റുള്ളവരോട് പറഞ്ഞ് അറിഞ്ഞ് അങ്ങനെ അവസരങ്ങൾ കിട്ടി കഷ്ടപ്പെട്ട് മുന്നിട്ട് വന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ അഗൈൻ സോഷ്യൽ മീഡിയ റെലവൻസിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ കോവിഡ് സമയത്ത് പല വേദികളിലും ഇല്ലാതായ സമയത്ത് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ആയിരുന്നു നമുക്ക് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ആർക്ക് വേണമെങ്കിൽ നൃത്തം അവതരിപ്പിക്കാം. നിങ്ങൾ ശാസ്ത്രീയമായി പഠി പഠിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ സെക്കൻഡറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്പേസിൽ ക്വാളിറ്റി പെർഫോമൻസിന് എത്ര കണ്ട് പ്രാധാന്യം കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫേസ് ചെയ്യുന്ന വലിയൊരു ചാലഞ്ച് എന്ന് പറയുന്നത് അത് ആണ്. പിന്നെ സ്ത്രീ എന്നുള്ള നിലയിനേക്കാളും as an artist I always feel ആർട്ടിസ്റ്റിന് വേണ്ടുന്ന വിധത്തിലുള്ള ഒരു പ്രാധാന്യം പലപ്പോഴും പൊതുരംഗത്ത് കിട്ടാറില്ല. നമ്മളാണ് ശരിക്കും പറഞ്ഞാൽ കലയും സംസ്കാരവും ഒക്കെ സംരക്ഷിക്കുന്ന ആളുകൾ എന്ന് ഞാൻ അവകാശപ്പെടുകയല്ല, പക്ഷെ നമ്മൾക്ക് അതിലൊരു റോളുണ്ട്. ഒരു ദേശത്തിൻ്റെ സംസ്കാരം അതിൻ്റെ കലകളിലൂടെ നമ്മൾ അത് ഒരു പരിധി വരെയും സംരക്ഷിക്കുകയും അടുത്ത തലമുറകൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അപ്പം നമ്മൾക്ക് വേണ്ടുന്നത്ര ഒരു പക്ഷേ സ്പോർട്സ് പേഴ്സൺസിന് കിട്ടുന്ന അത്ര ഒരു പ്രാധാന്യമോ അല്ലെങ്കിൽ അത്രയും ഒരു എക്സ്പോഷറോ ആർട്ടിസ്റ്റിന് കിട്ടുന്നില്ല എന്നുള്ള ഒരു ഒരു അതൊരു വസ്തുതയാണ്. അത് പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല. ഇതൊക്കെയാണ് ഒരു ചലഞ്ച് എന്നുള്ളത്.
സ്ത്രീ ശാക്തീകരണത്തിന് പ്രഥമ പ്രാധാന്യം നൽകുന്ന ഒരു സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ. സ്ത്രീകളിലൂടെയുള്ള വികസനമല്ല, മറിച്ച് സ്ത്രീകളിലൂന്നിയുള്ള വികസനം എന്നാണ് കാഴ്ചപ്പാടാണ് മോദി സർക്കാർ മുന്നോട്ട് വെക്കുന്നത് പോലും. അപ്പോൾ അത്തരത്തിലൊരു സർക്കാർ കേന്ദ്രത്തിൽ നമുക്കുള്ളപ്പോൾ ഒരു കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ എത്രത്തോളം പ്രോത്സാഹനം നൽകുന്നതാണ് നമ്മുടെ സർക്കാരിൻ്റെ ആ ഒരു നിലപാട്?
I think we are in a very positive scenario. The first step, എനിക്ക് തോന്നുന്ന ഏറ്റവും ചരിത്രപരമായ ഒരു സംഗതി ഇപ്പം നടന്നത് is the thirty three percent women's reservation bill. അപ്പോൾ ഈ സ്ത്രീകളിലൂടെ അല്ലെങ്കിൽ സ്ത്രീകളിൽ ഊന്നിയുള്ള ശാക്തീകരണം അല്ലെങ്കിൽ വികസനം, ഇതിൻ്റെയൊക്കെ തുടക്കം അവിടുന്നാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Also I think we need to really appreciate Prime Minister Narendra Modi ji for making that happen. Key പോസ്റ്റിലൊക്കെ we see women, which is very inspiring. അതായത് ഇപ്പോൾ we have Draupadi Murmuji as the Honorable President, and of course Nirmala Sitharaman. അവർ ആദ്യം ഡിഫൻസ് കൈകാര്യം ചെയ്ത വനിതയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ fifth time she's going to present the budget, which is a great thing. So as a woman, definitely they are all sources of inspiration. Artistic ഫ്രറ്റേണിറ്റിയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്കായാലും അവിടെ കുറേയും കൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവിടെ ഒരു മുന്നേറ്റം തീർച്ചയായിട്ടും ആവശ്യമുള്ളൊരു സമയമാണ്. അപ്പോൾ അതിനു വേണ്ടി കൂടി കാര്യങ്ങൾ നടക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
പത്മഭൂഷണവും ജ്ഞാനപീഠവും ലഭിച്ച ഇന്ത്യ കണ്ട മഹാനായ എഴുത്തുകാരൻ്റെ മകളാണ് അശ്വതി. അച്ഛനിൽ നിന്ന് എന്തൊക്കെ പാഠങ്ങളാണ് അശ്വതി ഉൾക്കൊണ്ടിട്ടുള്ളത്? ഒരു വ്യക്തി എന്ന നിലയിൽ അശ്വതിയെ എത്രത്തോളം അച്ഛൻ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്?
നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ നമ്മുടെ അച്ഛനമ്മമാർക്ക് ഒരു പരിധിവരെ വളരെ സ്വാധീനം ഉണ്ടാവുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അച്ഛൻ അച്ഛൻ്റെ എഴുത്തിലൂടെയും ജീവിതത്തിലൂടെയും ചില കാര്യങ്ങളൊക്കെ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. ഒന്ന്, ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി എനിക്ക് തോന്നുന്നു മനുഷ്യരെ മനുഷ്യരായി കാണുക എന്നുള്ളതാണ്. സോ അച്ഛൻ്റെ എഴുത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയും, ഹീസ് എ ഹ്യൂമനിസ്റ്റ് എന്നും മനുഷ്യനെയും മനുഷ്യൻ്റെ വികാരങ്ങളെയും അവസ്ഥകളെയും മുൻനിർത്തിക്കൊണ്ട് എഴുതിയ ഒരാളാണ്. അപ്പോൾ I think that humanitarian ടെൻഡൻസീസ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റേറിയൻ ക്വാളിറ്റീസിനെ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിപ്പിച്ചു എന്നുള്ളത് എനിക്ക് ആദ്യം പറയേണ്ടി വരും. പിന്നെ രണ്ടാമതൊന്ന് എല്ലാത്തിനെയും ഒന്ന് ബാലൻസ്ഡായിട്ട് കാണുക എന്നുള്ളതാണ്. ഏതൊരു അമിതമായി സന്തോഷിക്കുകയും അമിതമായി സങ്കടപ്പെടുകയും ഒന്നും ചെയ്യാത്ത ഒരാളാണ് അച്ഛൻ. അപ്പോൾ I it's a it's a very balanced state of mind. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അതുപോലെ നല്ല വായന, നല്ല സിനിമകൾ കാണുക, അങ്ങനെയുള്ള നമ്മളുടെ ടേസ്റ്റിനെ രൂപപ്പെടുത്തുന്ന പല കാര്യങ്ങളും പകർന്നു തന്നിട്ടുള്ളത് അച്ഛനാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും എൻ്റെ വ്യക്തിത്വത്തിൽ അതിൻ്റെ ഇൻഫ്ലുവൻസ് എന്തായാലും ഉണ്ടാവും. So I think the most important point is be a human being and look at other human beings as human beings first. അപ്പോൾ അത് ആ ഒരു മനു മാനുഷികമായ പരിഗണന എല്ലാവർക്കും കൊടുക്കുക, അതൊക്കെ എനിക്ക് അച്ഛനിൽ നിന്ന് കിട്ടിയതാണെന്ന് തീർച്ചയായിട്ടും എനിക്ക് പറയേണ്ടി വരും.
അച്ഛൻ്റെ പല പ്രസ്താവനകളും ഈ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിലൊക്കെ വലിയ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. അശ്വതിയുടെ ഒരു ഇടപെടൽ എങ്ങനെയാണ് ഈ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിലൊക്കെ?
അച്ഛൻ എന്നും അച്ഛൻ്റെ നിലപാടുകൾ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരാളാണ്. അതിൽ നമ്മൾക്കോ ആർക്കും അതിൽ പങ്കില്ല എന്നുള്ളത്. He has a very clear vision and he has a very clear conscience. പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും പറയേണ്ട സമയത്തും പറയുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എൻ്റെ പ്രവർത്തന മേഖല കലാരംഗമാണ്. അപ്പം ഇവിടെ ഞാൻ ചെയ്യുന്ന സാമൂഹികമായ ഇടപെടൽ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഫസ്റ്റ് ഓഫ് ഓൾ ആർട്ടിസ്റ്റിൻ്റെ വെൽബീയിങ്, അതാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ മുന്നിലുള്ളൊരു സംഗതി. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ കേരളത്തിലാണ് എൻ്റെ പ്രവർത്തന മേഖല. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കോവിഡ് പോലത്തെ ഒരു സമയത്ത്, പാൻഡമിക്കിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചത് കലാരംഗത്തുള്ള ആളുകളാണ്. Because that is the last priority for a person. എൻ്റർടൈൻമെൻറ്റും ഇതുമൊക്കെ ഏറ്റവും അവസാനത്തെ പ്രയോറിറ്റിയാണ്. അപ്പോൾ നമുക്ക് വേദികളില്ലായിരുന്നു, ക്ലാസ്സുകൾ എടുക്കാൻ പറ്റില്ലായിരുന്നു. പ്രത്യേകിച്ച് റൂറൽ ഏരിയാസിലൊക്കെ ഇൻ്റർനെറ്റൊന്നും അത്ര സ്ട്രോങ് അല്ലാത്ത സ്ഥലങ്ങളിൽ അവർക്ക് ഓൺലൈൻ ക്ലാസ്സസ് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആർട്ടിസ്റ്റ് ഫ്രെറ്റേണിറ്റി എല്ലാവരും കൂടി, ഞാൻ അസോസ് we have an association Association of Bharatanatyam Artist of India, Abhay. അവരുടെ ജീവിക്കാനുള്ള ചെലവിന് വേണ്ടിയുള്ള പണം നമ്മൾ സമാഹരിച്ചു, അവരെ സഹായിച്ചു. അതുപോലെ തന്നെ ഫ്ലഡ് നടന്നപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡ്സിൻ്റെ സമയത്ത് നമ്മൾ കേരളത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട ആർട്ടിസ്റ്റിനെ കണ്ടെത്തി അവർക്ക് സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ഇത് ഞങ്ങൾ ആർട്ടിസ്റ്റിൻ്റെ ഒരു കൂട്ടായ്മ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. അപ്പം ഇവിടെ ആ സമയത്ത് നമ്മൾക്ക് എക്സ്റ്റേണലി നമ്മളെ സഹായിക്കാൻ ആരുമില്ല. അപ്പം നമ്മൾ നമ്മളുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ച് നമ്മൾ അവരിൽ നിന്നും നമ്മൾ സഹായങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് ആർട്ടിസ്റ്റിൻ്റെ വെൽഫെയറിന് തന്നെയാണ്. അപ്പം ഞാൻ ആ വിധത്തിലാണ് എൻ്റെ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ, I mean എൻ്റെ ഇടപെടൽ എന്ന് പറയുന്നത് അതാണ്. I think that is what I should be doing because I have to give back to the community. അപ്പോൾ നമ്മൾ കലയിലൂടെ നമ്മളുടെ പൈതൃകം, നമ്മുടെ സംസ്കാരം ഒക്കെ നമ്മൾ പകർന്നു കൊടുക്കുന്നുണ്ടെങ്കിലും മറുവശത്ത് നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള ആർട്ടിസ്റ്റിന് their wellbeing should also be a priority. So അത് as human beings we have to help each other. അപ്പോൾ ആർട്ടിസ്റ്റ് ആയാലും ശരി, നമ്മളുടെ ഏർണിങ്സിൻ്റെ ഒരു ഭാഗം അതിനു വേണ്ടി നമ്മൾ നീക്കി വെക്കും. അത് that is what I try to do.
ഇപ്പോൾ അശ്വതി പറഞ്ഞു, ഒരു കലാകാരി എന്ന നിലയിൽ കലാ അവശ കലാകാരന്മാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ആ സമയത്ത് നേരിടുന്ന ഒരു വെല്ലുവിളി എന്തായിരുന്നു? അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ചെയ്യാൻ കഴിയുമായിരുന്നു, ഇത്തരത്തിൽ എനിക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അത്തരത്തിലുള്ളൊരു വെല്ലുവിളി എന്തായിരുന്നു?
തീർച്ചയായിട്ടും നമുക്ക് തോന്നും, അതായത് നമ്മൾ ആസ് എൻ ഇൻഡിവിജ്വൽ എനിക്ക് ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. പിന്നെ ഒരു സംഘടന എന്ന് പറയുമ്പോൾ പഭയിൽ അയ്യായിരത്തോളം മെമ്പേഴ്സ് ഉണ്ട്. അതിൽ മെജോറിറ്റി are dancers, പിന്നെ കുറച്ച് മ്യൂസീഷ്യൻസ്, ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ്, അങ്ങനത്തെ കുറച്ച് പേര്. പക്ഷേ നമ്മളൊരു വളരെ പ്രതിസന്ധിയുള്ള സമയത്ത് എല്ലാവരും ഇതുമായിട്ട് ബാധിക്കപ്പെട്ട ആളുകളാണ്. അപ്പം നമ്മൾക്ക് ആസ് എൻ ഓർഗനൈസേഷൻ ഓൾസോ നമുക്ക് ചെയ്യാൻ പരിമിതികളുണ്ട്. എല്ലാവരും ഇൻഡിവിജ്വൽസാണ്, അവരുടെ കയ്യിൽ നിന്നൊക്കെ നമ്മൾ പണം സ്വരൂപിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് ഈ സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ that is a time when you feel that you need a helping hand from a bigger organisation or a bigger system. നമ്മൾ എക്സിസ്റ്റിംഗ് സിസ്റ്റത്തിൽ നിന്ന് നമുക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് കിട്ടിയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു വലിയ ചാലഞ്ചാണ്. അങ്ങനത്തെ ഒരു ഘട്ടങ്ങളിൽ നമ്മൾ ആസ് ഇൻഡിവിജ്വൽസ് നമുക്ക് ചെയ്യുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. That limitation is always a challenge. That is something we will be able to overcome only we if we have a system under our control, അല്ലെങ്കിൽ a system that is working in tandem with us to support this cause.
ഒരു കലാകാരി എന്ന നിലയിൽ ഉയർച്ച താഴ്ചകളൊക്കെ ഉണ്ടാവും. ആ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ ചേർത്ത് പിടിച്ചവരാരൊക്കെയാണ്? എങ്ങനെയാണ് അതൊക്കെ തരണം ചെയ്യാൻ സാധിച്ചത്?
പ്രതിസന്ധികൾ എല്ലാവർക്കും ഉണ്ടാവും, ശരിയാണ്. ഡാൻസിൽ മാത്രമല്ല, ഇപ്പോൾ സിനിമാ മേഖലയിലും കൂടി ചെറുതായിട്ട് പ്രവർത്തനം ആരംഭിച്ചൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു മോറൽ സപ്പോർട്ട്, പിന്നെ ഒരു പുതിയ മേഖലയിലേക്ക് കടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തരികയും അവിടെ ഒരു ഗൈഡൻസ് തരികയും ഒക്കെ ചെയ്യുന്ന ചില വ്യക്തികളുണ്ട്.
അപ്പോൾ അവരെ അവരൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ഇങ്ങനത്തെ ഘട്ടങ്ങളിൽ. ഇപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങുന്ന ആ ഒരു സമയം, അത് ഈ അടുത്താണ് സംഭവിച്ചത്. പക്ഷെ ആ സമയത്ത് എൻ്റെ കൂടെ നിന്ന ഒരു വ്യക്തിയാണ് മിസ്റ്റർ സുധീർ അമ്പലപ്പാട്. എൻ്റെ അച്ഛൻ്റെ അടുത്ത കുടുംബ സുഹൃത്താണ്, പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ അദ്ദേഹം ഈ മേഖല എനിക്ക് പുതിയതാണെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ കൂടെ നിന്ന് ഞങ്ങളുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഭാഗമായി നിന്ന് ഇതിൻ്റെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ചെയ്യാൻ ഒരു പക്ഷേ അതിന് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങളൊക്കെ തന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില നല്ല മനസ്സുള്ള ആളുകളുണ്ട്. പിന്നെ അതുപോലെ ഡൽഹിയിൽ അഡ്വക്കേറ്റ് മിസ്റ്റർ രോഹിത് ഉണ്ട്. അപ്പോൾ അവർ ചില മാർഗനിർദ്ദേശങ്ങളൊക്കെ നമുക്ക് തരും. അപ്പോൾ അവരുടെയൊക്കെ ഒരു അഡ്വൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊണ്ട് ആണ് നമ്മൾ ചിലപ്പം ഒരു ക്രൈസിസ് ഒക്കെ ഉണ്ടാവുമ്പോൾ ഇവരോടൊക്കെ നമ്മൾ കൺസൾട്ട് ചെയ്യും. നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് വ്യക്തമായി ചില സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അത് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വരുമ്പോൾ നമ്മൾ അവരോട് കൺസൾട്ട് ചെയ്യും. അപ്പോൾ അവർ തരുന്ന ഒരു ഗൈഡൻസിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ വർക്ക് ചെയ്യും. പിന്നെ as an artist, I come from an artistic family. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡായാലും അമ്മയായാലും, സോ ആർട്ടിസ്റ്റിക് ഫീൽഡിൽ we are all there for each other. അപ്പോൾ that is my strength. ഇവരൊക്കെയാണ് നമ്മുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ഒരു ജേർണിയിൽ പലരും ഉണ്ടാവുമല്ലോ. You meet a lot of people, some of them become very crucial to your life, and then അവരുടെ ഒരു സപ്പോർട്ടോടു കൂടിയായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ചില വ്യക്തികൾ അവരെ പരാമർശിക്കേണ്ടിയിരിക്കുന്നു.
കലാകാരന്മാരുടെ സമൂഹത്തിന് വേണ്ടി ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. കലാരംഗത്ത് ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ ആശംസിക്കുന്നു. Seed T വിക്ക് വേണ്ടി ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. നമസ്കാരം.